ആകാംക്ഷയോടെ രാജ്യം. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം അഹമ്മദാബാദിൽ. കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം അഹമ്മദാബാദിൽ പുരോഗമിക്കുന്നു. രാഹുൽ ഗാന്ധി അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിലെ പ്രധാന അജണ്ട തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് അന്തിമ രൂപം നൽകുക. ദേശീയത വിഷയമാക്കി തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന ബി ജെ പി പ്രതിരോധിക്കേണ്ടത് എങ്ങനെയെന്നതാണ് പ്രധാന ചർച്ച. നോട്ട് നിരോധനം, കാർഷിക പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ തുടങ്ങി നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണ പരാജയങ്ങൾ ഉയർത്തിക്കാട്ടിയാകണം പ്രചാരണമെന്നതാണ് പ്രവർത്തക സമിതിയിലെ പൊതുവികാരം. വിവിധ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും യോഗം ചർച്ച ചെയ്യുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി, മുൻ അധ്യക്ഷ സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, മൻമോഹൻ സിംഗ് തുടങ്ങിയ അറുപത് നേതാക്കളാണ് പ്രവർത്തക സമിതിയിൽ പങ്കെടുക്കുന്നത്. തിരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന പാർട്ടി ഓരോ സംസ്ഥാനങ്ങളും കൈക്കൊള്ളേണ്ട നയ തീരുമാനങ്ങൾ, സ്ഥാനാർത്ഥി നിർണയം, പ്രചാരണ പരിപാടികൾ, സഖ്യനീക്കങ്ങൾ തുടങ്ങിയവ ചർച്ച ചെയ്യുന്നു. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടി തിരഞ്ഞെടുപ്പിനെ നേരിടണോ എന്ന കാര്യത്തിലും അന്തിമ തീരുമാനം വന്നേക്കും. യോഗത്തിന് പുറമെ ഗാന്ധിനഗറിൽ നടക്കുന്ന മഹാറാലിയിൽ രാഹുലിനൊപ്പം പ്രിയങ്ക ഗാന്ധിയും പങ്കെടുക്കും. രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ പട്ടേൽ സമര നേതാവ് ഹാർദിക് പട്ടേൽ കോൺഗ്രസ് അംഗത്വം സ്വീകരിക്കും. കേരള കോൺഗ്രസിൽ പ്രതിഷേധ രാജി. പി ജെ ജോസഫിന് സീറ്റ് നിഷേധിച്ചതിന് പിന്നാലെ കേരള കോൺഗ്രസ് എമ്മിൽ പ്രതിഷേധ രാജി. കണ്ണൂർ ജില്ലാ സെക്രട്ടറി റോജർ സെബാസ്റ്റ്യനും കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി പി എം ജോർജും രാജിവെച്ചു. തോമസ് ചാഴിക്കാടനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനം സി പി എമ്മിനെ സഹായിക്കാനെന്ന ആരോപണം. ഭാവി പരിപാടികൾ പ്രഖ്യാപിക്കാൻ പി ജെ ജോസഫ് അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണും. അതേസമയം ജോസഫ് വിഭാഗത്തെ തള്ളി കെ എം മാണി. സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത് എല്ലാവരോടും ആലോചിച്ച ശേഷം. പ്രചാരണത്തിൽ സജീവമാകാൻ തോമസ് ചാഴിക്കാടന് നിർദ്ദേശം നൽകി. പാർട്ടി നേതാക്കളെ എല്ലാ കാര്യങ്ങളും ചെയർമാൻ അറിയിച്ചിട്ടുണ്ടെന്ന് ജോസ് കെ മാണി. എല്ലാം രമ്യമായി പരിഹരിക്കുമെന്ന് തോമസ് ചാഴിക്കാടൻ. തന്നെ തിരഞ്ഞെടുത്തത് ജനാധിപത്യപരമായി. ജോസഫിനെ അനുനയിപ്പിക്കാൻ നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും ചാഴിക്കാടൻ. കേരള കോൺഗ്രസ് പ്രശ്നത്തിൽ തൽക്കാലം ഇടപെടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. സീറ്റ് വിഭജനം അവരുടെ ആഭ്യന്തര കാര്യമെന്നും ചെന്നിത്തല. എല്ലാ പ്രശ്നങ്ങളും രമ്യമായി പരിഹരിക്കപ്പെടുമെന്ന് ഉമ്മൻചാണ്ടിയും. ഡൽഹിയിൽ നിന്ന് എത്തിയ ശേഷം നേതാക്കളെ കാണുമെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. കേരള കോൺഗ്രസിൽ നിന്ന് പി ജെ ജോസഫ് പുറത്തു കടക്കുകയാണെങ്കിൽ മുന്നണിയിൽ എടുക്കണോ എന്ന് ആലോചിക്കാമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. മാണിക്കൊപ്പം തുടരണോ എന്ന് ജോസഫ് തീരുമാനിക്കട്ടെ എന്നും പ്രതികരണം. തോമസ് ചാഴിക്കാടൻ സ്ഥിരം തോൽക്കുന്ന സ്ഥാനാർത്ഥിയെന്ന് P C George. P J ജോസഫിനെ മാണിയും കൂട്ടരും അവഗണിച്ചുവെന്നും പി സി ജോർജ്. ചർച്ചകൾ അന്ത്യത്തിൽ. ബി ജെ പിയിൽ സ്ഥാനാർത്ഥി ചർച്ച അവസാന ഘട്ടത്തിൽ. പതിനാറിന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ശ്രീധരൻ പിള്ളയോടും കുമ്മനത്തോടും ഡൽഹിയിലെത്താൻ നിർദ്ദേശം. മുതിർന്ന നേതാക്കളെ ഉൾപ്പെടുത്തി സംസ്ഥാനത്തെ ബി ജെ പി സാധ്യതാ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കി. ഓരോ മണ്ഡലത്തിലും മുൻഗണനാ ക്രമത്തിൽ സ്ഥാനാർത്ഥികളുടെ പട്ടിക വീതമാണ് നൽകിയിരിക്കുന്നത്. എ പ്ലസ് മണ്ഡലങ്ങളായ ബി ജെ പി വിലയിരുത്തിയിരിക്കുന്ന പത്തനംതിട്ട, പാലക്കാട് സീറ്റുകൾക്ക് വേണ്ടി പല മുതിർന്ന നേതാക്കളും അവകാശവാദം ഉന്നയിച്ചു. അതേസമയം ശബരിമല വിഷയം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉപയോഗിക്കരുതെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തിനെതിരെ കുമ്മനം രാജശേഖരനും. ശബരിമല വിഷയം പ്രചാരണ വിഷയമാക്കാൻ പാടില്ലെന്ന് പറയാൻ ആകില്ലെന്ന് കുമ്മനം. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും പ്രതികരണം.
ഇവിടെ ഉന്നയിക്കുന്നത് മതസ്വാതന്ത്ര്യവും ആരാധന സ്വാതന്ത്ര്യവുമാണ്. ആ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുന്നു. ഇതിൽ ശബരിമല ഒരു നിമിത്തം മാത്രമെന്നും കുമ്മനം. വിശ്വാസവും ആചാരങ്ങളും ആരാധനയും സംരക്ഷിക്കപ്പെടണമെന്ന് ഈ നാട്ടിലെ ജനങ്ങളുടെ വിചാരം, വികാരം, ചിന്ത എന്നിവ ഉയർത്തിപ്പിടിക്കുമെന്നും കുമ്മനം പറഞ്ഞു. ജാമ്യം തേടി പീറ്റർ. ജാമ്യാവശ്യവുമായി കോടതിയെ സമീപിച്ച് സ്റ്റാർ india മുൻ മേധാവിയും ഷീന ബോറ കൊലക്കേസ് പ്രതിയുമായ പീറ്റർ മുഖർജി. തനിക്ക് അറുപത്തിനാല് വയസ്സായെന്നും ജാമ്യത്തിലിറങ്ങിയാലും വിചാരണ നല്ല നിലയിൽ നടക്കുമെന്നും പീറ്റർ മുഖർജി. ജയിലിൽ കിടന്ന് മരിക്കാൻ വയ്യ. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പീറ്റർ ജയിലിലാണ്. അറസ്റ്റിലാകുന്നതുവരെ കഴിഞ്ഞത് മകൻ രാഹുലിനൊപ്പം. പ്രതികളെ സ്വാധീനിക്കണമെങ്കിൽ അത് അന്നേ ആകാമായിരുന്നുവെന്നും പീറ്റർ മുഖർജി. കേസിൽ പീറ്റർ മുഖർജിയുടെ ജാമ്യാപേക്ഷ കോടതി നേരത്തെ തള്ളിയിരുന്നു. അപേക്ഷയെ സി ബി ഐ എതിർക്കുന്നത് കേസിലെ പ്രധാന സാക്ഷിയായ പീറ്ററുടെ മകൻ രാഹുൽ മുഖർജിയെ സ്വാധീനിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി. പീറ്റർ നിശബ്ദ കൊലയാളി എന്ന വാദത്തോടെയാണ് അന്ന് സി ബി ഐ ജാമ്യാപേക്ഷ തള്ളിയത്. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം റോസ് മരിയ ചേരും. നമസ്കാരം.